അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ Kozhikode വയനാട് റോഡിൽ വെള്ളിമാട് NGO quarters ഒക്കെ ഇല്ലേ, അവിടെ ഒരു ഹോട്ടൽ അശോക് ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ, ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാട്ടോ. അപ്പോൾ ഞാൻ കയറി മൂപ്പരോട് സംസാരിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്നത് ഇവിടെ നല്ല ബീഫ് കിട്ടും, അത് കഴിക്കാനായിരുന്നു വന്നത് കേട്ടോ. അപ്പോൾ കയറി സംസാരിച്ചപ്പോൾ അതില്ല.
പൊറോട്ട അല്ലേ? ഒരു പൊറോട്ട മീൻകറി നല്ല മീൻകറി ഒരു പൊറോട്ട.
അപ്പോൾ സംഭവം 10, 10:30 ആയിട്ടുണ്ട്. ഇന്ന് ബീഫ് എത്താൻ നേരം വൈകിക്കൊണ്ട് ഇതുവരെ ആയില്ല. സംഭവം അടുപ്പത്ത് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഉള്ളത് വെച്ച് കഴിക്കാൻ വിചാരിച്ച് മീൻകറി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല Avoli, ഇപ്പോൾ സീസണാണല്ലോ, അപ്പോൾ നല്ലൊരു ആവോലിയും പറഞ്ഞിട്ടുണ്ട് പൊറോട്ട കേട്ടോ.
വേണ്ട.
അപ്പോൾ ഞാൻ ഒന്ന് മതി പറഞ്ഞു, ഇപ്പോൾ രണ്ടെണ്ണം വെച്ചാൽ നമുക്കൊരു പൊറോട്ട മതി. പിന്നെ ബീഫ് കഴിക്കാനല്ലേ വന്നത്. അപ്പോൾ ആ കൂടെ ആദ്യം പോയിരുന്നു. പക്ഷെ നല്ല ആവോലിക്കറി ഉണ്ട് പറഞ്ഞപ്പോൾ അതിൽ തന്നെ അവിടെ സെറ്റാക്കി. ചെറിയ സിമ്പിളായുള്ള പൊറോട്ട, നല്ല കനം കുറഞ്ഞ പൊറോട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം പൊറോട്ട കഷ്ണം എടുത്തിട്ട് ആ ഗ്രേവി കാണാൻ നല്ല സ്റ്റൈലിട്ട് നമുക്ക് ഇങ്ങനെ എന്താ ലൂസായുള്ള ഗ്രേവി, കുറച്ച് കൊഴുപ്പൊക്കെ ഉള്ളൊരു ഗ്രേവി കഴിച്ചോട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റുള്ള ഗ്രേവി കേട്ടോ. മീൻകറീൻ്റെ ഒരു കഷ്ണം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചെറിയൊരു എന്താ പറയുക, ഒരു മല്ലിപ്പൊടീൻ്റെ ഒക്കെ ഒരു ഫ്ലേവറുള്ള ഗ്രേവി, അതാന്ന് തോന്നുന്ന ആ ഒരു കൊഴുപ്പൊക്കെ സംഭവം സെറ്റായിട്ട് കേട്ടോ. അത് മീൻ കൂടി ഫ്രഷ് ആണെങ്കിൽ അടിപൊളി. കഴിച്ചു നോക്കട്ടെ. ആവോലില്ല, ഇപ്പോൾ ആവോലിൻ്റെ സീസണാണ്, നമ്മൾ കുട്ടി ആവോലിൻ്റെ സീസണാണ്. 70 രൂപ 90 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കഴിച്ചു നോക്കാം. ഉണ്ടോ, നല്ല പൊട്ടിയുള്ള Avoli തന്നെ. അങ്ങനെ എടുത്ത് അത് മാത്രം എടുത്ത് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയായിട്ട് നല്ല ഫ്രഷ് സാധനം തന്നെ കേട്ടോ. ഇപ്പോൾ ഒരു സീസണാണല്ലോ, നമ്മൾ ഇത് കിട്ടുന്ന സമയത്ത് നമ്മൾ തന്നെ കഴിക്കുക, അല്ലാത്തപ്പോൾ അയിലയും മത്തി മാത്രം കഴിക്കുക. അതാണ് നമ്മളൊരു പോളിസി. അതിങ്ങനെ പൊളിച്ചെടുത്ത് ആ തലേൻ്റെ സൈഡത്തെ പീസിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. കുറച്ച് ചാറ് കൂടി ഇതെങ്ങനെ അങ്ങോട്ട് മുക്കി കൂട്ടി ആ പൊറോട്ട നൈസ് പൊറോട്ട ഇങ്ങനെ കൂട്ടിയതാ. ഓവർ എരിവെന്നുള്ള കറിയല്ല കേട്ടോ. അപ്പോൾ അതൊരു സുഖമാണ്, നല്ലൊരു ഫ്ലേവറുള്ള കറി കേട്ടോ. പക്ഷെ ഞാനിവിടെ വന്നത് ഇവിടെ ബീഫ് അടിക്കാൻ തന്നെ ആയിരുന്നു. ഉള്ളത് പറഞ്ഞാൽ എന്താ, ബീഫ് ഇന്നൊരു ബീഫിൻ്റെ വീഡിയോ ചെയ്യാൻ, ബീഫും പൊറോട്ടയും വീഡിയോ ചെയ്യാൻ വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അത് നിർഭാഗ്യവശാൽ ഇന്ന് സാധനമില്ല. നമുക്ക് പിന്നെ ഒരു ദിവസം വരാം, നമ്മളവിടെ അടുത്ത് തന്നെയല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ബീഫ് കഴിച്ചവരുണ്ട്, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ നോക്കട്ടെ. അപ്പോൾ എന്തായാലും ആകോലും എല്ലാം കൂടെ ഫിനിഷ് ചെയ്തിട്ട് ആ തല കണ്ട് പൊട്ടി ഇങ്ങോട്ട് പോകുന്നത് എല്ലാം കൂടി പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ ചാറൊന്ന് തീർക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് ആ ചാറിന് കേട്ടോ. പൊറോട്ട ഇങ്ങനെ മുറിച്ചെടുക്കുക. അതാ പൊറോട്ടയൊക്കെ ഇപ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും, അല്ലാണ്ട് എപ്പോഴും ഉണ്ടാക്കി വെച്ച പൊറോട്ട ഒന്നുമല്ല, അതൊരു ഫീൽ ചെയ്യുന്നുണ്ട്. അതിങ്ങനെ മുക്കിയെടുത്തതാണല്ലോ, നല്ല ഗ്രേവി ഇങ്ങനെ മുക്കിയെടുത്ത് ഒരു കഷ്ണം ആകോലി സൈഡിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് മുറിച്ചെടുക്കുക. നല്ല കുട്ടി ആകോലിയല്ലേ ഇപ്പോൾ എല്ലായിടത്തും. നമ്മൾ സാധാരണ 70 റുപ്യ 80 റുപ്യ കൊടുത്തിട്ട് അയിലക്കറി കഴിക്കുമ്പോൾ ഇപ്പം നമുക്ക് സമയത്ത് Avoli കിട്ടും. അപ്പോൾ എന്തായാലും സെറ്റ് കേട്ടോ. Avoli തല ഫിനിഷ് ചെയ്താട്ടെ.
അപ്പോൾ ഇന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടിട്ട് എല്ലാവരും. പഴയ ഒരു ഹോട്ടലാണിത്. എനിക്ക് തോന്നുന്നു ആദ്യം റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ആയിരുന്നു തോന്നുന്നു ഈ ഹോട്ടൽ. ഞാൻ അവിടുന്ന് മുന്നേ കഴിച്ചിട്ടുണ്ട്. ആ ഹോട്ടലിൽ ഞാൻ ആയിരിക്കാം ഇത്, അറിയില്ല, ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാം അങ്ങോട്ട് ഫിനിഷ് ചെയ്തേക്കട്ടെ. നല്ല ഗ്രേവി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ കഴിച്ചതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 90 രൂപയായിരുന്നു Avoli, 12 രൂപ പൊറോട്ട കേട്ടോ. അപ്പം ബീഫൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ ഒന്നും കൂടി വരാം. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.